കരീം സാറ്, ബദ്രീൻ സാറ്, ഇവിടെ ആയിരിക്കുന്ന എല്ലാ സഹോദരി സഹോദരന്മാരുമേ, ഇന്നത്തെ ദിവസം നമുക്ക് സത്യത്തിൽ ജീവിതത്തിൽ വലിയൊരു അനുഭവമാണ് ഇന്ന് നൽകി തന്നത്. പ്രത്യേകിച്ച് ഇ എഫ് ടിയുടെ അഡ്വാൻസ് കോഴ്സ് സാറ് അത് നിർത്തിയിട്ടില്ല. സാറ് പറഞ്ഞു ഇതിന്റെ മുകളിലൊരു കോഴ്സ് കൂടെ ഉണ്ട്. അപ്പൊ ഇത്രയും പഠിച്ചപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി നമ്മുടെ ജീവിതത്തിന്റെ ലെവൽ എവിടെയാണ്, നമ്മുടെ കോൺഷ്യസ് പോയിന്റ് എവിടെയാണ്. ഓരോ ദിവസവും നമ്മൾ ക്ലാസ് അറ്റൻഡ് ചെയ്യുമ്പോഴും മെഡിറ്റേഷൻ അറ്റൻഡ് ചെയ്യുമ്പോഴും സത്യത്തിൽ നമ്മുടെ കോൺഷ്യസ് ലെവല് ഹൈ ആയിക്കൊണ്ടിരിക്കുന്നുള്ളതാണ് സത്യം. അതാണ് എനിക്ക് കഴിഞ്ഞ മൂന്ന് വർഷം കൊണ്ട് ഈ ഹാപ്പി പാർക്കിന്റെ പ്രോഗ്രാമിൽ സംബന്ധിക്കുന്നതിന് എനിക്ക് ലഭിച്ച വലിയൊരു അനുഗ്രഹം എന്ന് പറയുന്നത്. വളരെ മാറ്റമുണ്ട്. എന്റെ ഇമോഷണൽ പ്രോബ്ലംസ് അല്ലെങ്കിൽ എന്റെ ഫീലിങ്സ് ഒക്കെ ചേഞ്ചായി. അതൊരു ഒരു ഒരു പോസിറ്റീവ് ലെവലിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചു എന്നുള്ളതാണ് എനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത്. മോളോടോ എന്റെ വൈഫിനോടോ ഒന്നും പറയാതെ തന്നെയാണ് അവരിപ്പോൾ ഇതിന് വരുന്നത്. സാർ എപ്പോഴും പറയാറുള്ളൊരു കാര്യമാണ്, നിങ്ങൾക്കിതൊരു അനുഗ്രഹം കിട്ടി അല്ലെങ്കിൽ നിങ്ങളിതിൽ പങ്കെടുത്തു, നിങ്ങളുടെ കുടുംബത്തിലുള്ളവർക്ക് ആദ്യം ഇത് കൊടുക്കണം, അവരെ കൂടെ കൊണ്ടുവരണം. കഴിഞ്ഞ പ്രാവശ്യം മോൾ വന്ന് ഇപ്രാവശ്യം ഇവിടെ വന്ന് നിങ്ങൾക്ക് കേട്ടല്ലോ തീർച്ചയായിട്ടും പറഞ്ഞത്. അത് ജീവിതത്തിൽ വലിയൊരു ഒരു ഫീൽ, ഒരു അനുഭവം ഉണ്ടെങ്കിൽ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. ഇപ്പൊ ഇവിടെ മോഹൻ സാർ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ ഒരു മാറ്റം സംഭവിക്കുന്നു എന്നുള്ളത് സത്യത്തിൽ ഈ ഹാപ്പി പാർക്കിന്റെ പ്രവർത്തനത്തിന്റെ വലിയൊരു ഒരു ഫലം കൊണ്ടാണ്. അത് സാർ ആഗ്രഹിക്കുന്ന പോലെ അനവധി അനവധി ആളുകളിലേക്ക് ഇത് പടർന്ന് പന്തലിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. എഫ് ടി മാത്രമല്ല, ധാരാളം കോഴ്സുകൾ ഇപ്പം നടക്കുന്ന ട്രഷർ അത് വളരെ പവർഫുൾ ആയിട്ടുള്ള കോഴ്സാണ്. അതിനു വേണ്ടിയിട്ട് കുറെ മെന്റേഴ്സിനെ കുറച്ച് പേരെ സാർ നിയമിച്ചിട്ടുണ്ട്. അത് അവരുടെ ഡെയിലി ഗ്രൂപ്പ് മീറ്റിംഗ്സുകളുണ്ട്. അപ്പൊ ഏ- ഏതെല്ലാം മാർഗത്തിലൂടെ ഈ ലോകത്തെ നന്മയിലേക്ക് നയിക്കാൻ സാധിക്കുമോ എന്നുള്ളതാണ്. അത് മതത്തിന്റെയോ അല്ലെങ്കിൽ വിശ്വാസത്തിന്റെയോ അല്ലെങ്കിൽ രാഷ്ട്രീയത്തിന്റെയോ കെട്ടുപാട് ചുറ്റിക്കടന്ന് വേദനിക്കാതെ അതിൽ നിന്നൊക്കെ മാറ്റം ഉണ്ടാക്കിക്കൊണ്ട് എല്ലാ മതത്തെ ഒരുപോലെ കണ്ടുകൊണ്ട് സ്നേഹത്തിന്റെ മതമെന്ന ആ വലിയ സത്യം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിപ്പാൻ ഹാപ്പി പാർക്കിന്റെ പ്രവർത്തനങ്ങൾ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എന്റെ വാക്കുകളെ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.